Viswam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കേരളത്തിലെ തന്നെ മഹാക്ഷേത്രങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയിൽ സ്ഥിതി ചെയ്യുന്ന പൂർണ്ണത്രയീശ ക്ഷേത്രമാണ്. കൊച്ചി രാജാവിൻ്റെ തലസ്ഥാനമായിരുന്നു തൃപ്പൂണിത്തുറ. കൊച്ചി രാജവംശത്തിൻ്റെ പരദേവതയാണ് പൂർണ്ണത്രയീശൻ. അയ്യായിരം വർഷത്തിനുമേൽ പഴക്കമാണ് ഈ മഹാക്ഷേത്രത്തിന് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. മധ്യപാണ്ഡവനായ അർജുനൻ പ്രതിഷ്ഠിച്ച രണ്ടു ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രം. മറ്റൊന്നുള്ളത് ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രമാണ്. ഒരു ദിവ്യ പ്രതിഷ്ഠയായിട്ടാണ് പൂർണ്ണത്രയീശൻ്റെ പ്രതിഷ്ഠ ഈ ക്ഷേത്രത്തിലെ കണക്കാക്കപ്പെടുന്നത്. ഭാരതത്തിലെ തന്നെ ഏറ്റവും വലിയ പഞ്ചലോക വിഗ്രഹം ഈ ക്ഷേത്രത്തിലെ വിഗ്രഹമാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അനന്തപീഠത്തിന് മുകളിൽ ലക്ഷ്മി ദേവിയോടും ഭൂമിദേവിയോടും ഒപ്പം ഇരിക്കുന്ന രീതിയിലുള്ള മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹമാണ് ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത്. ഇത്തരമൊരു പ്രതിഷ്ഠ കേരളത്തിൽ മറ്റെവിടെയും ഉള്ളതായി അറിവില്ല. സന്താനഗോപാലമൂർത്തി എന്ന സങ്കല്പമാണ് ഈ ക്ഷേത്രത്തിലെ വിഷ്ണു ഭഗവാന് നൽകിയിരിക്കുന്നത്. സന്താനഗോപാലമൂർത്തിയെ ശിശുക്കളുടെ രക്ഷകനായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് ഈ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിച്ചാൽ കുട്ടികളുണ്ടാകുമെന്നാണ് സങ്കല്പം. കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നും ധാരാളം ആളുകൾ ഈ സങ്കല്പവുമായി ഈ ക്ഷേത്രത്തിൽ എത്താറുണ്ട്. ഭാഗവതത്തിലെ സന്താനഗോപാല കഥയുമായി ബന്ധപ്പെട്ടതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഉത്ഭവകഥ. ആ കഥ ഇങ്ങനെയാണ്. ഒരിക്കൽ അർജുനൻ ദ്വാരകയിൽ ശ്രീകൃഷ്ണനോടൊപ്പം കഴിയവേ ഒരു ദിവസം ഒരു ബ്രാഹ്മണൻ തൻ്റെ ഒമ്പതാമത്തെ കുഞ്ഞിൻ്റെ മൃതദേഹവുമായി ശ്രീകൃഷ്ണ സദസ്സിൽ എത്തുകയും ശ്രീകൃഷ്ണനെ ഉള്ളഴിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പോലും തൻ്റെ ഒൻപത് കുഞ്ഞുങ്ങൾ പ്രസവത്തിൽ നേരത്തെ മരണപ്പെട്ടതായി വിലപിക്കുകയും ഭഗവാനെ പഴിക്കുകയും ചെയ്തു. എന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇതിന് യാതൊരു മറുപടിയും പറയുകയുണ്ടായില്ല. ബ്രാഹ്മണന്റെ വേദനയിൽ മനം നൊന്ത അർജുനൻ ബ്രാഹ്മണന്റെ അടുത്ത കുഞ്ഞിനെ തീർച്ചയായും താൻ രക്ഷിച്ചു കൊള്ളാമെന്ന് പറഞ്ഞ് സമാധാനമായി ബ്രാഹ്മണനെ തിരിച്ചയച്ചു. ബ്രാഹ്മണന്റെ പത്താമത്തെ കുഞ്ഞ് ഈ രീതിയിൽ മരിക്കാൻ ഇടവന്നാൽ താൻ തീയിൽ ചാടി ജീവിതം അവസാനിക്കുമെന്ന് അർജുനൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. നാളുകൾക്ക് ശേഷം ബ്രാഹ്മണന്റെ ഭാര്യ വീണ്ടും ഗർഭിണിയായി. തങ്ങളുടെ കുഞ്ഞിനെ അർജുനൻ രക്ഷിക്കുമെന്ന് ബ്രാഹ്മണ ദമ്പതികൾ ഉറച്ചു വിശ്വസിച്ചു.
പ്രസവ സമയമാകുമ്പോഴേക്കും അർജുനൻ തൻ്റെ അമ്പുകൾ കൊണ്ട് ഒരു മാളിക പണിത പണിയുകയും ബ്രാഹ്മണ ദമ്പതികളുടെ താമസം ആ മാളികയിലേക്ക് മാറ്റുകയും ചെയ്തു. എന്നാൽ ബ്രാഹ്മണ പത്നിയുടെ പത്താമത്തെ കുഞ്ഞും പ്രസവത്തിൽ തന്നെ മുൻപത്തെ പോലെ മരണപ്പെടുകയാണ് ഉണ്ടായത്. ഇതിൽ മനം നൊന്ത അർജുനൻ മുൻപ് പ്രഖ്യാപിച്ചതുപോലെ തീയിൽ ചാടി ജീവനൊടുക്കാൻ ഒരുങ്ങി. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ അവിടെ പ്രത്യക്ഷപ്പെടുകയും അർജുനന് ജീവത്യാഗത്തിൽ നിന്ന് വിലക്കുകയും ചെയ്തു. ബ്രാഹ്മണന്റെ പത്തു കുഞ്ഞുങ്ങളും സുഖമായി വൈകുണ്ഠത്തിൽ വസിക്കുന്നുണ്ടെന്നും കുഞ്ഞുങ്ങളെ തിരിച്ചു നൽകാൻ കഴിയുമെന്നും അറിയിച്ചു. ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനനെയും കൊണ്ട് വൈകുണ്ഠത്തിലെത്തുകയും വിഷ്ണു ദർശനം നടത്തുകയും പത്ത് കുഞ്ഞുങ്ങളെ തിരികെ നൽകുകയും ചെയ്തു. മടങ്ങിപ്പോകുമ്പോൾ വിഷ്ണു ഭഗവാന്റെ ഒരു വിഗ്രഹം അർജുനന് സമ്മാനിക്കുകയും ചെയ്തു. ഈ വിഗ്രഹമാണ് അർജുനൻ ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ സ്ഥാപിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. സന്താനഗോപാലമൂർത്തിയുടെ രൂപത്തിൽ വിഷ്ണു ഭഗവാനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഈ ക്ഷേത്രത്തിൽ കുട്ടികളില്ലാത്തവരും ഗർഭിണികളും വന്ന് പ്രാർത്ഥിക്കുന്നത് അതിവിശിഷ്ടമാണെന്ന് കരുതപ്പെടുന്നു. ഈ ക്ഷേത്രത്തിൽ സന്താനഗോപാല അർച്ചന നടത്തുന്നത് കുട്ടികളുടെ ഉയർച്ചയ്ക്ക് ഗുണകരമാണെന്നും വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ധാരാളം മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികളുമായി ഈ ക്ഷേത്രം സന്ദർശിക്കാറുണ്ട്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ ക്ഷേത്രവും പൂജകളും പരിസരവും ഒരു പ്രത്യേക അനുഭൂതിയാണ് സമ്മാനിക്കുന്നത്. മനോഹരമായ ചുമർ ചിത്രങ്ങളും നിർമ്മാണങ്ങളും ക്ഷേത്രത്തിൻ്റെ വിശാലതയും മനസ്സിന് ഒരു പ്രത്യേക ശാന്തത കൈവരുത്തും എന്നതിൽ ഒരു സംശയവുമില്ല.